അപ്പോൾ ഗൈസ്, എൻ്റെ ആദ്യത്തെ ഒരു വ്ളോഗാണ്, എൻ്റെ ജസ്റ്റ് ഒരു ട്രൈ യൂട്യൂബിലെ. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് വീടിൻ്റെ അടുത്തുള്ള ചെറിയൊരു പുഴയുണ്ട്. പുഴ എന്ന് പറയാൻ പറ്റൂല നമുക്ക്, നമ്മുടെ മാഞ്ഞാലിത്തോട്, ഓക്കെ, പെരിയാറിൻ്റെ കൈവഴി, അതാണ് ഇപ്പം എൻ്റെ പിറകെ കാണുന്നത്. അപ്പോൾ എന്താ ഈ കൈവഴി മധുരപ്പുറം ഭാഗം കൂടി മാഞ്ഞാലി അങ്ങനെ ആ ഭാഗത്തേക്ക് പോകണതാണ്. അപ്പോൾ മഴയൊക്കെ മാറി നല്ല വെയിൽ വന്നു കഴിഞ്ഞപ്പോൾ ഒന്ന് ചുമ്മാ ഇറങ്ങിയതാണ്. രണ്ട് ദിവസമായിട്ട് ഭയങ്കര മഴയായിരുന്നല്ലോ. അപ്പം മഴ പെയ്ത് വെള്ളം കയറുമ്പോൾ നമുക്ക് അത്യാവശ്യം മീൻ ഇവിടുന്ന് കിട്ടാറുണ്ട്. അപ്പം അങ്ങനെ ചുമ്മാ ഇറങ്ങി നോക്കിയതാണ്. അപ്പോൾ ഇവിടെ നല്ല വെയിലാണ്, അത് നോക്കിയാൽ കാണാം ബാക്കിനൊക്കെ ഭയങ്കര വെയിലാണ്. അത്യാവശ്യം നല്ല വെയിലുണ്ട്. അപ്പോൾ ഒരു തണലോരം കിട്ടിയിട്ടുണ്ട്. ചെറിയൊരു തെങ്ങിൻ്റെ ചോലയാണത്. അപ്പോൾ അവിടെ നിൽക്കാം കുറച്ച് നേരം. പിന്നെ നല്ല കാറ്റ് വീശുന്നുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല കാറ്റുണ്ട്. എനിക്ക് തോന്നുന്നു അപ്പുറ പടിഞ്ഞാറ് വശത്ത് മഴക്കാർ വെച്ച് വന്നുണ്ട്, ചിലപ്പോൾ പെയ്യുമായിരിക്കും എന്തായാലും. അപ്പം നല്ല വെയിലുണ്ടെങ്കിലും നല്ലൊരു അടിപൊളി കാറ്റ് വീശുന്നുണ്ട് ഇവിടെ, നല്ല ഒന്നാന്തരം കാറ്റാണ്. എൻ്റെ മേളിൽ ചക്കയൊക്കെ കിടക്കുന്നുണ്ട്, തലയിൽ വീഴുമോന്നറിയില്ല ഗൈസ്.